ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നിരവധി പരമ്പരകളിലൂടെയും ഗെയിം ഷോകളിലൂടെയും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ നടനാണ് naveenarakkal. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മന മസിൽമാനായി അറിയപ്പെടുന്ന നടനാണ് നവീൻ. ബിഗ് ബോസിൽ സീ ബിഗ് ബോസ് സീസൺ നാലിലും നവീൻ മത്സരിച്ചിരുന്നു. അമ്മ, പ്രണയം, സീത, ബാലാമണി എന്നീ സീരിയലുകളിലൂടെയൊക്കെയായിരുന്നു നവീന്റെ തുടക്കം. ജാനിയിലെ വില്ലനായാണ് നവീൻ കൂടുതൽ തിളങ്ങിയത്. ചുരുങ്ങിയ സിനിമയിൽ മാത്രമാണ് അഭിനയിക്കാൻ കഴിഞ്ഞതെങ്കിലും മിനിസ്ക്രീനിൽ ഒരു സ്ഥാനമുറപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് എത്താറുള്ളതെങ്കിലും പ്രേക്ഷകർക്ക് താരത്തോടുള്ള ഇഷ്ടത്തിന് കുറവൊന്നും ഇല്ല. നായകനായും വില്ലനായും സഹനടനായും എല്ലാം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു കാലത്ത് രാശിയില്ലാത്ത നടനെന്ന ടാഗ് തനിക്കുണ്ടായിരുന്നുവെന്ന് നവീൻ തുറന്നു പറഞ്ഞു. അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടാതായതോടെ താൻ രണ്ടര കൊല്ലം ടാക്സി ഓടിച്ചുവെന്നും നടൻ പറഞ്ഞു. കൈരളി ടി വിയിലെ സെലിബ്രിറ്റി കിച്ചൺ മാജിക് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു നവീന്റെ പ്രതികരണം. സമയം സംഗമം എന്ന സീരിയലിലായിരുന്നു എന്റെ ആദ്യത്തെ പ്രോജക്റ്റ്. അന്ന് എനിക്ക് കിട്ടിയ പ്രതിഫലം അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നീട് ഞാൻ റിലയൻസ് ഇൻഫോ കോമിലാണ് ജോലി ചെയ്തത്. അവിടെ ജോലി ചെയ്യുമ്പോഴും നേരത്തെ ഒരിക്കൽ അഭിനയിച്ചതുകൊണ്ട് അഭിനയിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ നിരന്തരമുണ്ടായിരുന്നു. അങ്ങനെയാണ് മിന്നൽ കേസരി എന്ന പ്രോജക്റ്റിൽ എനിക്ക് നായകനായി അവസരം കിട്ടുന്നത്. രണ്ട് പേഴ്സണാലിറ്റിയുള്ള കഥാപാത്രമായിരുന്നു. പക്ഷേ എന്റെ സമയദോഷം കൊണ്ട് ആ സീരിയൽ അൻപത് എപ്പിസോഡിൽ അങ്ങ് അവസാനിച്ചു. രണ്ടാമത് വീണ്ടും asianet ഇലെ ഒരു പ്രോജക്റ്റിലേക്ക് എന്നെ വിളിച്ചു. ക്ലൈമാക്സ് സമയത്താണ് ആ പ്രോജക്റ്റിൽ ഞാൻ ഭാഗമാകുന്നത്. നവീനായിരിക്കും ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞാണ് അവർ എന്നെ വിളിച്ചത്. പക്ഷേ രണ്ടാമത്തെ ഷെഡ്യൂളിൽ അതും നിന്നു. അതോടെ രാശിയില്ലാത്ത നടൻ എന്ന പേര് വീണു. ആരും അഭിനയിക്കാൻ വിളിക്കാതെയായി. എൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും ഈ കഥ അറിയാം. ഞാൻ കല്യാണം കഴിച്ച സമയത്താണ് അന്നൊന്നും മീഡിയ ഫീൽഡിൽ നിന്നും യാതൊരു സപ്പോർട്ടും കിട്ടിയിരുന്നില്ല. ചിലർ എന്നെ വിളിച്ച് പറയും, നിനക്ക് ആ മാനസപുത്രിയിൽ എങ്ങാനും പോയി അഭിനയിച്ചൂടെ എന്ന്. ഞാൻ ആദ്യം അവർ എന്നെ വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ പോയി അഭിനയിക്കുമെന്നൊക്കെ. അപ്പോൾ അവർ പറയും, അതല്ല, ആ സീരിയൽ എത്രയോ എപ്പിസോഡായി, നീ എങ്ങാനും ചെന്നാൽ അത് പെട്ടെന്ന് തീരുമല്ലോ. ഇങ്ങനെയൊക്കെ കേട്ട് മാനസികമായി ഭീകരാവസ്ഥയിലായിരുന്നു. അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടുന്നില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുന്നതും ശരിയല്ല. ആളുകൾക്ക് എൻ്റെ കുടുംബാംഗങ്ങളോട് ഞാൻ എന്ത് ചെയ്യുന്നുവെന്ന് ചോദിക്കുമല്ലോ, അവർക്കും അതൊരു മോശമല്ലേ എന്ന് കരുതി ഒരു ടാറ്റ ഇൻഡിക കാർ ടാക്സി എടുത്തു. രണ്ടര കൊല്ലം പാക്കേജ് ടൂർസായിട്ട് ഓടി. ആളുകളെ എയർപോർട്ടിൽ നിന്നും പിക്ക് ചെയ്ത് ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ കൊണ്ടുപോകും. കാറിൽ തന്നെയായിരുന്നു എൻ്റെ താമസവും. ചിലപ്പോഴൊക്കെ ടാക്സിയുമായി തിരുവനന്തപുരത്തെ ലൊക്കേഷനുകളിൽ ചെല്ലുമ്പോൾ നീ ടാക്സി ഓടിക്കുക ഓടിക്കുകയാണോ എന്ന് ആളുകൾ ചോദിക്കും. ആ ചോദ്യം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അന്ന് കുടുംബം മാത്രമാണ് പിന്തുണച്ചത്. പല പാസഞ്ചേഴ്സും എന്നെ കണ്ട് തിരിച്ചറിയും, പക്ഷേ അവർക്ക് കറക്റ്റ് ഓർത്തെടുത്ത് പറയാനാവില്ല. സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാനും പറയില്ല. എൻ്റെ ഭാര്യ ടീച്ചറാണ്. അവളോട് ആളുകൾ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ടാക്സി ഡ്രൈവറാണെന്ന് പറയുന്നത് കേൾക്കുമ്പോഴും എനിക്കാണ് വേദനിച്ചിരുന്നത്.
ഈ വേദന വല്ലാതെ അലട്ടിയപ്പോൾ ടാക്സി ഓടിക്കുന്നത് നിർത്തി ഞാൻ എല്ലാവരോടും ചാൻസ് ചോദിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഞാൻ ചാൻസ് ചോദിക്കാറുണ്ട്. അന്ന് എല്ലാവരോടും ചാൻസ് ചോദിച്ച ശേഷം ബാലാമണി സീരിയലിലേക്ക് എനിക്ക് എൻട്രി കിട്ടി. അവിടെ അവിടെ തുടങ്ങിയതാണ് യാത്ര. ഇപ്പോഴും ഞാൻ സീരിയലുകൾ ചെയ്യുന്നു. അതിനിടയിൽ സിനിമയും ചെയ്തു. മുള്ളാണെങ്കിലും ചോര പൊടിഞ്ഞാലും മുറുകെ പിടിക്കാമെന്ന് കരുതിയാണ് ഞാൻ വീണ്ടും സീരിയലിൽ സജീവമായി തുടങ്ങിയതെന്നും നവീൻ പറഞ്ഞു. അതേസമയം മുൻപൊരിക്കൽ സീരിയൽ രംഗത്തും ചില അനാവശ്യ വിശ്വാസങ്ങൾ നിലനിർ നിലനിൽക്കുന്നുണ്ടെന്ന് നവീൻ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. നവീൻ ഉണ്ടെങ്കിൽ സീരിയൽ പാതി വഴി നിൽക്കുമെന്നും റേറ്റിംഗ് കുത്തനെ ഇടിയുമെന്നും ചിലർ കഥകളിറക്കി. പൊതുവെ ഇത്തരം കാര്യങ്ങൾക്ക് സ്വീകാര്യത ലഭിച്ചതോടെ തനിക്ക് അവസരങ്ങൾ ലഭിക്കാതെ വന്നു. വരുമാനവും നിലച്ചു, നാണക്കേടുമായി. ഇതിനെയെല്ലാം മറികടന്നാണ് പുതിയ സീരിയലുകളിലും മറ്റ് ടെലിവിഷൻ പരിപാടിയിലും താൻ അഭിനയിക്കുന്നതെന്നും നവീൻ പറഞ്ഞിരുന്നു. എന്റെ ബന്ധുവാണ് നടി ഉണ്ണിമേരി. അവരുടെ സഹോദരൻ മാർട്ടിൻ അങ്കിൾ വഴിയാണ് ആദ്യ സീരിയലായ സമയം സംഗമത്തിൽ അഭിനയിക്കുന്നത്. അതിൽ ചെറിയൊരു വേഷമായിരുന്നു. പിന്നീട് കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയൽ കണ്ടതോടെയാണ് അഭിനയത്തോട് വലിയ താല്പര്യം തോന്നിയത്. ആക്ഷൻ രംഗങ്ങളും അതുപോലെയുള്ള കഥാപാത്രങ്ങളും എനിക്കിഷ്ടമാണ്. അങ്ങനെയിരിക്കെ കായംകുളം കൊച്ചുണ്ണിയുടെ തിരക്കഥാകൃത്ത് അനിൽ ജി എസിനെ പോയി കാണുന്നത്. ആ സീരിയൽ തീരാൻ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത് അടുത്തതിൽ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കരുതി ഒഴിവാക്കി വിട്ടതാണെന്ന്. പക്ഷെ അദ്ദേഹം മിന്നൽ കേസരി എന്ന അടുത്ത സീരിയൽ എഴുതിയപ്പോൾ എന്നെ വിളിച്ചു. അതിൽ നായകനായെങ്കിലും സീരിയൽ അൻപത് എപ്പിസോഡിൽ നിന്നുപോയി. നൊമ്പരത്തിപ്പൂവിൽ അവസാന ഭാഗത്തും ചെറിയ വേഷത്തിലെത്തിയെങ്കിലും അതും വിജയിച്ചില്ല. അതോടെയാണ് എനിക്ക് ഭാഗ്യമില്ലാത്തവനെന്ന പേര് വീണതും പ്രതിസന്ധി തുടങ്ങിയതെന്നും നവീൻ പറഞ്ഞിരുന്നു. എറണാകുളത്ത് കലൂരാണ് നവീന്റെ നാട്. അഭിനയ പാരമ്പര്യമൊന്നുമില്ലാത്ത ബിസിനസ് കുടുംബമാണ് നവീന്റെ തന്റേത്. ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു വർഷത്തോളം വെബ് ഗൈഡായി ജോലി ചെയ്തിരുന്നു. ശേഷം ബാങ്കിൽ ജോലി കിട്ടി. അവിടെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് മിന്നൽ കേസരിയിൽ അവസരം ലഭിച്ചത്. ഇതോടെ ജോലി ഉപേക്ഷിച്ചു. ഈ സമയത്ത് തന്നെയാണ് എന്റെ വിവാഹവും. സിനിയും ഞാനും പ്രണയിച്ച് വിവാഹിതരായവരാണ്. എന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ് സിനിയെന്നും നവീൻ പറഞ്ഞു. സീരിയലിൽ നിന്ന് പോവുകയും ഭാഗ്യക്കേടിന്റെ ഭാരം പുറത്ത് വീണതോടെ വലിയ പ്രതിസന്ധിയിലായി പോയി. വിവാഹം കഴിഞ്ഞ ശേഷം എന്താ ജോലി എന്ന ചോദ്യം ശക്തമായിരുന്നു. വല്ലാത്ത അവസ്ഥയായിരുന്നു ആ സമയത്ത്. പക്ഷേ ഭാര്യയും കുടുംബവും എനിക്ക് പിന്തുണയുമായി ഉണ്ടായിരുന്നു. എന്റെ ലക്ഷ്യവും ആഗ്രഹവും അവർക്ക് മനസ്സിലായി. മുള്ളാണെങ്കിലും മുറുകെ പിടിക്കാമെന്ന് കരുതി കുറച്ചുകാലം അച്ഛന്റെ ബിസിനസ്സിലും ഒപ്പം നിന്നെങ്കിലും അഭിനയമായിരുന്നു മനസ്സിൽ. മറ്റൊരു ജോലി കിട്ടിയാലും പാതയിൽ നിർത്തേണ്ടി വന്നാലോ എന്ന ഭയത്താൽ അതിന് ശ്രമിച്ചില്ല എന്നും നവീൻ പറഞ്ഞു. അതേസമയം asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന സീരിയലിലാണ് നവീൻ അഭിനയിക്കുന്നത്. പരമ്പരയിലെ prathapan എന്ന കഥാപാത്രത്തെയാണ് നവീൻ അവതരിപ്പിക്കുന്നത്. സ്നേഹക്കൂട്ട് എന്ന പേരിട്ടിരിക്കുന്ന പരമ്പര വികാരങ്ങളുടെയും ബന്ധങ്ങളുടെയും അപ്രതീക്ഷിത വഴിത്തിരിവുകളുടെയും കഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതലായിരുന്നു പരമ്പര ആരംഭിച്ചത്. ഉദയനൂരിലെ പൊന്നുമടം തറവാടിന്റെ പ്രശസ്തമായ പൂർവിക വസതിയിൽ നടക്കുന്ന ഈ കഥ മേനോൻ കുടുംബത്തിലെ സങ്കീർണമായ ചലനാത്മകതയെ ചുറ്റിപ്പറ്റിയാണ്. കുടുംബം നാഥനായ മാധവ മേനോൻ പൂർണിമയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനത്തിലെ മുൻ ജോലി ഉപേക്ഷിച്ചതിന് ശേഷമാണ് പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന ബിസിനസ് ആരംഭിച്ചത്. ആദ്യ ഭാര്യ ലക്ഷ്മി പോയതിനു ശേഷം മേനോന്റെ രണ്ടാം ഭാര്യയായ പൂർണിമ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കുടുംബത്തിൽ പുതിയ വെല്ലുവിളികളും മാറ്റങ്ങളും അതോടെ കൊണ്ടുവന്നു. മേനോന്റെ ആദ്യ വിവാഹത്തിലെ മകനായ സേതുമാധവനാണ് കഥയുടെ കേന്ദ്രബിന്ദു. പൂർണിമയുമായുള്ള മേനോന്റെ വിവാഹത്താൽ സങ്കീർണമായ അച്ഛനും മകനും തമ്മിലുള്ള വഷളമായ ബന്ധമാണ് ആഖ്യാനത്തിന്റെ കാതൽ. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും സേതുമാധവൻ സമൂഹത്തിലെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയാണ്. കൂടാതെ ജയാനം എന്ന സ്വന്തം ബിസിനസ് നടത്തുന്നു. മേനോന്റെയും പൂർണിമയുടെയും മൂന്ന് പെൺമക്കളായ അവന്തിക, ഋതിക, സ്വാതിക എന്നിവരെയും ഈ പരമ്പര പരിചയപ്പെടുത്തുന്നു. കഥ വികസിക്കുമ്പോൾ സ്നേഹക്കൂട്ട് സീരിയലിൽ മേനോൻ കുടുംബത്തിന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ കൊണ്ടുവരുന്ന അപ്രതീക്ഷിത സംഭവങ്ങളും പുതിയ കഥാപാത്രങ്ങളും കാഴ്ചക്കാർക്ക് കാണാൻ കഴിയും. സേതുമാധവനാണ് സീരിയലിലെ നായകൻ. ആ വേഷം ചെയ്തത് നടൻ കൃഷ്ണകുമാറാണ്. സീരിയലിൽ മാധവ മേനോൻ എന്ന കഥാപാത്രത്തെയാണ് രോഹിത് മേനോൻ അവതരിപ്പിക്കുന്നത്. naveenarakkal, സന്തോഷ്, ശ്രീഹരി, ഫൈസൽ റഹ്മാൻ എന്നിവരും സ്നേഹക്കൂട്ട് സീരിയലിലെ താരനിരയിലുണ്ട്. അവന്തിക എന്ന അച്ചു റോളിൽ വിദ്യാമനോഹരനും പല്ലവിയെ അവതരിപ്പിച്ചത് ഷിജി മരിയയുമാണ്. പരമ്പരയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പല്ലവിയും കീർത്തി ഗോപിനാഥ് പൂർണിമ മേനോൻ എന്ന കഥാപാത്രത്തെയും ഋതിക എന്ന കഥാപാത്രമായി ജൂലിയും സ്വാതിക എന്ന കഥാപാത്രമായി നീതുവും എന്നിവരാണ് ഷോയിലെ മറ്റ് സ്ത്രീ കഥാപാത്രങ്ങൾ. സീമാജി നായർ, ശ്രീലക്ഷ്മി, ശ്രീപത്മ, രേഷ്മ എന്നിവരാണ് മറ്റ് വനിതാ അഭിനേതാക്കൾ.